Mullaperiyar അണക്കെട്ട് അപ്രതീക്ഷിതമായി തകരുകയാണെങ്കിൽ. ഇത് മുല്ലപ്പെരിയാർ അണക്കെട്ട്. നിങ്ങളുടെ പിതാമഹന്മാർ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നിർമ്മിക്കപ്പെട്ടതാണിത്. ഏത് നിമിഷവും ഇത് തകർന്നു പോകുവാനുമിടയുണ്ട്. അണക്കെട്ട് തകരാൻ എന്താണ് കാരണമാവുക? ഇതൊരു ദുരന്തത്തിലേക്ക് എത്ര വേഗത്തിൽ നയിക്കും? അടുത്തുള്ള ജനങ്ങളുടെ ജീവിതത്തെ ഇത് എങ്ങനെയാണ് നശിപ്പിക്കുക? മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലെ Kerala എന്ന സംസ്ഥാനത്തിലാണ്. നൂറ് വർഷക്കാലത്തിലേറെയായി ഈ അണക്കെട്ട് Kerala-ത്തിലും സമീപമുള്ള തമിഴ്നാട്ടിലും നിർണായകമായ വൈദ്യുതിയും ജലസേചനവും നൽകുകയാണ്. എന്നാൽ അൻപത്തിനാല് മീറ്റർ, അതായത് നൂറ്റി എഴുപത്തിയേഴ് അടി ഉയരമുള്ള ഈ അണക്കെട്ടിന്റെ ആയുസ് ദിനം പ്രതി കുറയുകയാണെന്ന് തോന്നുന്നു. നിലവിലെ മാനദണ്ഡങ്ങൾക്ക് വേണ്ടിയുള്ള രൂപകൽപ്പനയും സാങ്കേതിക വിദ്യയും ഇതിൽ ഇല്ല അത്രേ. ഇതുകൂടാതെ ഈ പ്രദേശം ഭൂകമ്പ പ്രവണമായതാണ്. നിരവധി ഭൂകമ്പങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനൊന്നിലും ഭൂകമ്പങ്ങൾ അണക്കെട്ടിൽ ഭീതിജനകമായ വിള്ളലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അടുത്ത ഭൂകമ്പം അണക്കെട്ടിൽ ഗുരുതരമായ വിള്ളലുകൾ ഉണ്ടാക്കുമ്പോൾ ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ അപകടത്തിലായേക്കും. ഇപ്പോൾ ഇമാജിൻ ചെയ്താൽ അണക്കെട്ട് ഇന്ന് തന്നെ തകർന്നാൽ ആ ദിവസം നിർവാത്മകമായും നിശബ്ദമായും തുടങ്ങും. നീ വളരെ കാലം സേവനം ചെയ്തു വരുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശേഷി കാണാനായി അതിന്റെ മേൽ നിന്നുകൊണ്ടിരിക്കും. ഒരു വശത്ത് നിയന്ത്രിതവും ശക്തവുമായ ജലശക്തി ഒഴുകുന്നു, മറുവശത്ത് ഒരു വലിയ ജലസംഭരണം. ഈ അണക്കെട്ടിന്റെ ആകെ ശേഷി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ദശലക്ഷം ഘനമീറ്ററാണ്. മഴക്കാലത്ത് അത് നിറയെ ജലത്തോടു കൂടിയിരിക്കും. ജലം അണക്കെട്ടിന്റെ മതിലിൻ മുകളിൽ എത്താറായിരിക്കും. എന്നാൽ നിങ്ങളുടെ പ്രഭാത സന്ദർശനം ഭൂമി താഴെ നടുങ്ങുന്നതോടെ ത്രസിപ്പിക്കപ്പെടും. അത് ചെറിയൊരു ഭൂകമ്പമായിരിക്കും. ചില സെക്കൻഡുകൾ മാത്രമേ നീണ്ടു നിൽക്കൂ. പിന്നെയെല്ലാം സാധാരണ നിലയിലേക്ക് മടങ്ങുമെന്ന് നീ കരുതും. നീ ഒരു വലിയ വിള്ളൽ ശബ്ദം കേട്ട് അണക്കെട്ടിന്റെ അരികിലേക്ക് ഓടും. ഭൂകമ്പം അണക്കെട്ടിൽ ഒരു ചെറിയ വിള്ളൽ വ്യാപിപ്പിച്ചു. ഇപ്പോൾ ജലം അതിലൂടെ ഒഴുകിത്തുടങ്ങും. ആദ്യം അല്പം, പിന്നെ കൂടുതൽ. Kerala, നമുക്കൊരു വലിയ പ്രശ്നമുണ്ട്. നിനക്ക് ഉടൻ തന്നെ അത് മനസ്സിലായേക്കും. അതിനിടെ നിന്റെ ജീവൻ രക്ഷിക്കാൻ നീ ഓടിപ്പോകും. അണക്കെട്ടിൽ നിന്ന് നീങ്ങി സുരക്ഷിത സ്ഥലത്ത് എത്തും. നിനക്ക് രക്ഷപ്പെടാൻ സമയം കിട്ടിയേക്കും. പക്ഷേ യഥാർത്ഥ പ്രശ്നം ഇപ്പോഴാണ് തുടങ്ങുന്നത്. വലിപ്പമുള്ള മലിനജലത്തിന്റെ ഒരു വിസ്ഫോടനം അണക്കെട്ടിലൂടെ പാഞ്ഞു പോകും. അതിന്റെ വഴിയിലുള്ള എല്ലാം അത് തകർക്കും. അടുത്തുള്ളവരെ ജലം അതിന്റെ വഴിയിലുള്ള എല്ലാം ഇല്ലാതാക്കും. നിനക്ക് ഭാഗ്യം തോന്നും രക്ഷപ്പെട്ടതിനാൽ. എന്നാൽ ഇപ്പോൾ നീ അണക്കെട്ടിന്റെ സൈഡിൽ നിന്ന് നോക്കിയാൽ തകർന്ന സ്ഥലങ്ങൾ കാണാം.
ജനങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനാൽ ജലത്തിൽ കൊത്തിക്കിടക്കുന്ന പാറകൾ അവരെ തകർത്ത് കളയുന്നതും നീ കാണും. കെട്ടിടത്തിനുള്ളിൽ അഭയം തേടിയവർക്ക് പോലും സുരക്ഷിതത്വമുണ്ടാവില്ല. വെള്ളപ്പൊക്കം മുഴുവൻ കെട്ടിടങ്ങളെ അടിത്തറയിൽ നിന്ന് പൊട്ടിച്ചെറിയും. ദൂരത്ത് റോഡുകളും പാലങ്ങളും ഒലിച്ചു പോകും. ഏകദേശം ഒരു ലക്ഷം പേരുടെ ജീവനും ഉപജീവന മാർഗങ്ങളും തകർക്കപ്പെടും, അവർക്ക് രക്ഷപ്പെടാനുള്ള സമയം കിട്ടും മുമ്പ്. പക്ഷേ അപകടങ്ങൾ ഇതോടെ തീരുന്നില്ല. ഏകദേശം നാൽപ്പത്തി അഞ്ച് മിനിറ്റിനുള്ളിൽ വെള്ളപ്പൊക്കം ഇരുപത്തഞ്ച് കിലോമീറ്റർ, അതായത് പതിനഞ്ച് മൈൽ താഴെയുള്ള ഇടുക്കി അണക്കെട്ടിൽ എത്തും. സിദ്ധാന്തപരമായി ഈ അണക്കെട്ട് മുല്ലപ്പെരിയാറിന്റെ വെള്ളപ്പൊക്കം താങ്ങാനാകുമെന്ന് കരുതാം. എന്നാൽ അതിന്റെ നിറഞ്ഞ റിസർവോയർ ഇടുക്കി അണക്കെട്ടിനെ തകർക്കുമോ എന്ന സംശയമുണ്ട്. ആ ചെരിവ് സംഭവിച്ചാൽ അറബിക്കടലിലേക്ക് പോകുന്ന പതിനഞ്ച് പരസ്പര ബന്ധമുള്ള അണക്കെട്ടുകളും തകരാൻ സാധ്യതയുണ്ട്. അതുവഴി മുപ്പത്തി അഞ്ച് ലക്ഷം കണക്കിന് ആളുകളുടെ ജീവിതത്തെ നേരിട്ട് ബാധിച്ച് നീയും മറ്റു ജീവനുള്ളവരും ഒരു ഭാവിയെ അഭിമുഖീകരിക്കേണ്ടി വരും. നീ യാത്ര ചെയ്യുന്നിടത്തും മണ്ണിനും ജലത്തിനും ഇടയിലുള്ള മാലിന്യങ്ങൾ നിറഞ്ഞ മടുപ്പഴുതായിരിക്കും കാണുക. ചുറ്റുമുള്ള ജലം നിനക്ക് രോഗമുള്ളതാക്കാം. കാരണം വെള്ളപ്പൊക്കം ജലത്തെ വിവിധതരം ലോഹങ്ങളാൽ, രാസവസ്തുക്കളാൽ, മാലിന്യങ്ങളാൽ മലിനമാക്കും. ഇമാജിൻ ചെയ്യുക, കൊച്ചിയുടെ ലുലു മാളിന്റെ ഉയർന്ന ഗ്ലാസ് മതിലുകൾ. Kerala ത്തിലെ ഷോപ്പിംഗ് രംഗത്തിന്റെ അഭിമാനമായ ഈ മാൾ ഒരു വലിയ ജലതരംഗം പൊട്ടിക്കയറി നാശം വിതച്ചു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് തിരക്കേറിയ ദൈർഘ്യമേറിയ ഇടങ്ങൾ വെള്ളത്തിൽ മുങ്ങിപ്പോയി. നിരവധി സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവരെ ഈ ദുരന്തത്തിന്റെ ഭാഗമാക്കും. Kochi Marine Drive, Mattancherry Palace എന്നിവയും വെള്ളത്തിനടിയിലായിരിക്കും. കൊച്ചിൻ അന്താരാഷ്ട്ര വിമാനത്താവളം വലിയ വെള്ളപ്പൊക്കത്തിന് ഇരയാകും. വെള്ളപ്പൊക്കം കൊച്ചി ഇൻഫോ പാർക്കും സ്മാർട്ട് സിറ്റിയും ആയിരക്കണക്കിന് I T പ്രൊഫഷണലുകൾക്ക് വാസസ്ഥലമായ ഈ സ്ഥലങ്ങളും കനത്ത രീതിയിൽ തന്നെ ബാധിക്കും. വാർത്ത പരന്നു തുടങ്ങുന്നതോടെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കുടുംബസമേതം പെട്ടെന്ന് ഒഴിഞ്ഞു പോകുവാൻ ശ്രമിക്കും. ഈ ഗതാഗത തടസ്സങ്ങളും റോഡുകളിലെ തടസ്സങ്ങളും കാരണം ജനങ്ങൾ അവരുടെ കുടുംബത്തെ രക്ഷിക്കാനും അവരവരുടേതായ ജീവൻ രക്ഷിക്കാനുമായി മൃഗങ്ങളായി മാറുക തന്നെ ചെയ്യും. മൊബൈൽ ടവറുകളും ടെലിവിഷൻ സ്റ്റേഷനുകളും പ്രവർത്തന വിരാമത്തിലാകും. റിപ്പോർട്ടുകൾ പ്രകാരം ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലാണ് വെള്ളപ്പൊക്കത്തിന് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുക എന്ന് പറയുന്നു. അതിലും മേലെയായി മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്ന് വലിയ തോതിൽ വെള്ളം കടലിലേക്ക് ഒഴുകിപ്പോയാൽ ഒരുപാട് വലിയ ഒരു സുനാമിയും ഉണ്ടാവും. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിലും വലിയ രീതിയിൽ അതിന്റെ ദോഷം അനുഭവിക്കേണ്ടി വരും. നീയും ബാക്കിയുള്ള മറ്റ് ജീവിച്ചിരിക്കുന്നവരും മറ്റിടങ്ങളിലേക്ക് താമസം മാറേണ്ടി വരും.
ഈ ദുരന്തത്തിന്റെ മനുഷ്യ പ്രാധാന്യത്തിന് മുകളിലായി അണക്കെട്ട് പുനർരൂപീകരിച്ച് പുനർനിർമ്മിക്കേണ്ടതായിരിക്കും. ചെലവ് ദശലക്ഷക്കണക്കിന് ഡോളറുകൾ വരുമായിരിക്കും. ഈ സ്ഥിതിവിശേഷം എപ്പോഴാണ് എന്നതിനേക്കാളുപരി എന്താണ് എന്നതാണ് യാഥാർത്ഥ്യത. അണക്കെട്ടിനെ ആശ്രയം വയ്ക്കുന്ന പ്രാദേശിക സർക്കാരുകൾ ഇതിന്റെ ഭാവി സംബന്ധിച്ച് കോടതിയിൽ പരസ്പരം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. U N University Water, Environment and Health ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അടുത്ത കാലത്തെ റിപ്പോർട്ട് അനുസരിച്ച് ഈ അണക്കെട്ട് പ്രവർത്തനരഹിതമാക്കണമെന്ന് ശുപാർശ ചെയ്യുന്നു. ഈ സ്ഥിതിവിശേഷം സംഭവിച്ചാൽ ലോകം മറ്റൊരു ഒഴിവാക്കാനാവാത്ത ദുരന്തം കൂടി സാക്ഷ്യം വഹിക്കേണ്ടി വരും.